ഫ്രാൻസീസ് പാപ്പ ആദ്യ മാർപ്പാപ്പയും അപ്പസ്തോല പ്രമുഖനുമായ വിശുദ്ധ പത്രോസിന്റെ തിരുശേഷിപ്പുകൾ തനിക്കു സമ്മാനിച്ച നടപടിയെ മഹത്തരവും സാഹോദര്യപൂർണവും ധീരവും ചരിത്രപരവും എന്ന് കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ വിശേഷിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അദ്ദേഹം നിസ്സീമമായി നന്ദി അറിയിച്ചു. ഓർത്തഡോക്സ് സഭാധിപരിലെ പ്രഥമൻ എന്ന സ്ഥാനമാണ് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസിനുള്ളത്.
ഈ കഴിഞ്ഞ 29-ന് വിശുദ്ധരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനത്തിലാണ് പരിശുദ്ധ പിതാവ് വിലമതിക്കാനാവാത്ത ഈ വിശുദ്ധ സമ്മാനം കൈമാറിയത്. തിരുനാളിനോടനുബന്ധിച്ച് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ തെൽമോസോസിലെ ജോവ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിനിധി സംഘത്തെ പാത്രിയർക്കീസ് റോമിലേക്ക് അയച്ചിരുന്നു. സഭാൈക്യ പരിശ്രമങ്ങളുടെ ഫലമാണ് ഇത്തരം സൗഹൃദ സാഹോദര്യ പ്രകടനങ്ങൾ. പോകാൻ വരട്ടെ, എനിക്കെന്റെ സഹോദരൻ ബെർത്തിലോമിയോയ്ക്ക് ഒരു സമ്മാനം തന്നയക്കാനുണ്ടെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞപ്പോൾ അത് വിശുദ്ധ പത്രോസിന്റെ തിരുശേഷിപ്പുകൾ ആയിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയതല്ലെന്ന് ജോബ് മെത്രാപ്പോലിത്ത പറഞ്ഞു. ദിവ്യബലിക്ക് ശേഷം ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ ബലിപീഠത്തിന് താഴെ ഗ്രോട്ടോയിൽ വിശുദ്ധ പത്രോസിന്റെ കല്ലറയിലേക്ക് നയിച്ചു. ഇരുവരും അല്പസമയം അവിടെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ പാപ്പ അപ്പസ്തോലിക അരമനയിലേക്ക് കൊണ്ടുപോയി. വിശുദ്ധ പത്രോസിന്റെ 9 അസ്ഥികഷ്ണങ്ങൾ ഉൾക്കൊള്ളുന്ന തിരുശേഷിപ്പ് പേടകം മെത്രാപ്പോലിത്തയെ ഏൽപ്പിച്ചു. അപ്പസ്തോല പ്രമുഖന്റെ തിരുശേഷിപ്പുകളിൽ കുറെ സ്വകാര്യ കപ്പേളയിൽ ഭദ്രപ്രതിഷ്ഠ നടത്താൻ വിശുദ്ധ പോൾ ആറാമൻ പാപ്പ തയ്യാറാക്കിയതാണ് ഈ പിച്ചള പേടകം. പുറംലോകം ആ പേടകമോ വലിയ മുക്കുവന്റെ തിരുശേഷിപ്പുകളോ ആദ്യമായി കാണുന്നത് 2013 നവംബർ 24-ന് വിശ്വാസ വർഷാചരണത്തിന്റെ സമാപന വേളയിലാണ്. സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ അർപ്പിച്ച സമാപന ദിവ്യബലിക്ക് മുമ്പ് ആ പേടകം ഫ്രാൻസിസ് പാപ്പ പരസ്യ വണക്കത്തിനായി എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ബലിവേദിയിൽ പ്രതിഷ്ഠിച്ചു. തിരുക്കർമ്മങ്ങൾ അവസാനിച്ചപ്പോൾ അത് വീണ്ടും അപ്പസ്തോലിക അരമനയിലെ പേപ്പൽ കപ്പേളയിലേക്ക് കൊണ്ടുപോയി. ആ തിരുശേഷിപ്പുകളാണ് അതേ പേടകത്തിൽ സഭാൈക്യ പരിശ്രമങ്ങളുടെ ചരിത്രത്തിൽ നാഴികക്കല്ലാകാൻ കോൺസ്റ്റാന്റിനോപ്പിളിൽ, അതായത് ഇന്നത്തെ ഈസ്റ്റാംബൂളിൽ എത്തിയിട്ടുള്ളത്. International desk, Shekinah News.